അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഏതാ, എത്ര രൂപയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വില?
ഇത് 50 രൂപയ്ക്ക്.
50,000 രൂപ ലാസ്റ്റ്. 3-ഓ 4-ഓ വർഷങ്ങൾ പഴക്കമുള്ള വണ്ടികളാണ് കൂടുതലുള്ളത്. തൊട്ടടുത്ത വീണ്ടും ഒരു ഡിയോ ആണ്.
ഇതും സെയിം 2018 മോഡൽ തന്നെയാണ്.
2018 സെയിം റേറ്റ് 50,000 രൂപ.
ഇത് ആക്റ്റീവ 2021 മോഡൽ.
ആക്റ്റീവ് ആണല്ലേ? ആക്റ്റീവ് ഇത് ഏത് മോഡലാണ്? 2021 മോഡല്,
ഇത് ലാസ്റ്റ് 68 രൂപയ്ക്ക് കൊടുക്കാം.
68 രൂപ. ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്.
ടയറുണ്ട്, അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി.
ഓക്കെ, ഇനി തൊട്ടടുത്തൊരു ഫസീനോ ആണ് ഇരിക്കുന്നത്.
ഇത് 2017 മോഡൽ.
2017 മോഡല്. എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കളറാണല്ലേ? ഇതും എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
ഇത് 39,000 കാണിക്കുന്നത്.
39,000 കിലോമീറ്റർ അല്ലേ?
ലോ ബഡ്ജറ്റിലുള്ള ഒരുപാട് വണ്ടികൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് ഓൾ കേരള ഫിനാൻസ് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ കണ്ടതൊന്നും അല്ല, ഒരു ലോഡ് വണ്ടി സ്റ്റോക്ക് വരാനുണ്ട്. നമ്മുടെ ഷോറൂമിൽ 10,000 രൂപ തൊട്ട് 1.5 ലക്ഷം രൂപ വണ്ടികൾ അവൈലബിൾ ആണ്.
ഹേ മച്ചാമാരെ, ഗുഡ് മോർണിംഗ് എന്ന് പറയുന്ന സമയമല്ല, ഇപ്പം ഉച്ചരേക്കായി. സമയം ഏതാണ്ട് 2 മണിയായി. ഞാനെന്നുള്ളത് നമ്മുടെ kadakkal ഒരു ലോഡധികം സെക്കൻഡ് ഹാൻഡ് ബൈക്ക് സെല്ല് ചെയ്യുന്ന ഒരു ഷോപ്പിലാണുള്ളത്. geargurus.in ഇത് നമ്മുടെ kadakkal ചിങ്ങേലിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തേക്ക് പോയി ഈ ഷോറൂമിലെ വണ്ടികളെക്കുറിച്ചൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വന്നാലോ. ഒരുപാടധികം ഓഫറുകളുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് തിരക്കി ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ കൂടി ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ നമ്മുടെ gearguru.in സെയിൽസിലെ സ്റ്റാഫാണ്. അപ്പം അവരെ നമുക്ക് പരിചയപ്പെടാം. പേരെന്താണ്?
എൻ്റെ പേര് രേഷ്മ, ഞാൻ സെയിൽസിൽ വർക്ക് ചെയ്യുന്നു.
എത്ര ആളായി ഇവിടെ?
ഒരു വർഷം.
ഒരു വർഷം,
എൻ്റെ പേര് അതുൽ, ഞാൻ സെയിൽസിൽ വർക്ക് ചെയ്യുന്നു. ഒരു 6 മാസമായി.
6 മാസമായി. അപ്പോൾ നമ്മുടെ വണ്ടികളൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ? നമുക്ക് ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. നമ്മുടെ പയ്യന്മാരുടെ എന്താണ് വികാരമായിട്ടുള്ള R15 V4 V3 V3.
ഈ
ഇതെങ്ങനെയാണ് മോഡൽ? ഏതാണ്?
ഇത് 2021 മോഡൽ,
2021 മോഡലാണ്. എത്ര കിലോമീറ്റർ ഓടി കാണും?
17,000.
17,000 കിലോമീറ്റർ. നമുക്കിതപ്പം എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതൊരു 1.48 രൂപ കൊടുക്കാം.
1.48. ഒരു ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് എത്ര അടയ്ക്കേണ്ടി വരും?
ഇതാവുന്നൊരു നല്ല സിബിൽ സ്കോറൊക്കെ ആണെങ്കിൽ ഒരു 30 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും.
30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വാഹനം ഡൗൺ പേയ്മെൻറ്റ് ആയി അടച്ചെടുക്കാം.
3 വർഷത്തെ ഒരു EMI period കൂടെ കിട്ടും.
ഇപ്പോൾ ടയറാണെങ്കിലും ഫ്രണ്ട് ഒരു ആവറേജ് ഉണ്ട്, ബാക്കും പുതിയ ടയറാണ്.
ഉണ്ട്. അതെ.
തൊട്ടടുത്തൊരു എൻടോർക്ക് ഇരിക്കുന്നുണ്ട്. എൻടോർക്ക് ഇത് ഏതാണ് മോഡൽ?
ഇത് 2022 മോഡൽ.
2022 മോഡൽ. ഇതെങ്ങനെയാണ് വില വരുന്നത്?
ലാസ്റ്റ് ഒരു 80-നൊക്കെ കൊടുക്കാം.
ലാസ്റ്റ് ഒരു 80 അല്ലേ? ഒരു ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കേണ്ടി വരും?
ഇതൊരു 15 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ
15 രൂപ അടച്ചു കഴിഞ്ഞാൽ ഈ വാഹനം ഇറക്കാം. ടയറായാലും ഫ്രണ്ട് അത്യാവശ്യം കുഴപ്പമില്ല, ബാക്കും ഉണ്ടല്ലേ?
ഉണ്ട്.
അപ്പോൾ തൊട്ടടുത്തായിട്ട് അടുത്തൊരു എൻടോർക്ക് ഇരിക്കുന്നുണ്ട്. ഇത് ഏത് വേരിയൻ്റ് ആണ്?
ഇത് 2023.
2021 മോഡലാണല്ലേ?
എൻടോർക്ക് റേസ് എഡിഷനാണ് വരുന്നത്.
അതിൻ്റെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില എത്രയാണ്?
നമുക്കൊരു 89 രൂപയ്ക്ക് കൊടുക്കാം.
89 രൂപ. ഇതിപ്പോൾ ഒരു ഡൗൺ പേയ്മെൻ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ എത്ര രൂപയ്ക്ക് കൊടുക്കേണ്ടി വരും?
പേയ്മെൻറ്റ് നമുക്കൊരു 10-15 രൂപ ആ റേഞ്ചിലൊക്കെ അടച്ചാൽ മതി. വണ്ടി
10-15 രൂപ അടച്ചു കഴിഞ്ഞാൽ ഈ വണ്ടി നമുക്ക് എടുക്കാം. ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ ഇപ്പോൾ കുറവാണ്, ഓട്ടം ഓടിയിട്ടുള്ള വണ്ടിയല്ല,
കിലോമീറ്റർ കുറവായിരിക്കും, ഒരുപാട് ഓടിയ വണ്ടി അല്ല. ഏതാണ്ട് 10,000 കിലോമീറ്റർ, 10,380 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
അത്രേ ഓടിയിട്ടുള്ളൂ.
ഇതിൻ്റെ ടയർ ഭാഗമായാലും ഓക്കെയാണ്, കുറച്ചുണ്ടല്ലേ.
നല്ല ഓക്കെയാണ്.
വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സർവീസ് ചെയ്യാനുള്ള ബാക്കിയുള്ള ഓപ്ഷൻസ് ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
സർവീസ് എല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
ഇപ്പം നമുക്ക് നമ്മുടെ കയ്യിലുള്ളൊരു വാഹനം നമുക്ക് സർവീസ് ചെയ്യണമെങ്കിലും ഇവിടെ അതിൻ്റെ ഷോപ്പുണ്ട്.
ഇവിടെ കൊണ്ടുവന്നാൽ ചെയ്യാലോ,
പിന്നെ സ്പെയർ പാർട്സ് ഇവിടെ തന്നെ ഉണ്ടല്ലേ. ഇപ്പം നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിട്ട് ഏതാണ്ട് ഒരു കൊല്ലം കഴിഞ്ഞ്, ഇപ്പം ആനിവേഴ്സറി കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ?
ഇവിടെ തന്നെ ഉണ്ട്, നമ്മൾ ചെയ്യാം. ഒരു കൊല്ലം കഴിഞ്ഞു കഴിഞ്ഞിട്ട്
കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ, അപ്പം എന്തായാലും തൊട്ടടുത്തായിട്ട് നമ്മുടെ ബജാജിൻ്റെ ഒരു CT 100X ഉണ്ടല്ലേ, 110X,
CT 110X 2024 മോഡലാണ്.
2024 മോഡൽ, 7 മാസത്തെ പഴക്കമുള്ള വണ്ടി.
7 മാസത്തെ പഴക്കേ ഉള്ളൂ.
അത്യാവശ്യം ബാക്ക് ടയറും ഉണ്ട്, ഫ്രണ്ടും ഉണ്ട്, ഫ്രണ്ടും നല്ല ടയറുണ്ട്. ഇത് നമുക്ക് ഉദ്ദേശിക്കുന്ന വില എത്രയായിരിക്കും?
നമുക്കൊരു 89 രൂപയ്ക്ക് കൊടുക്കാം.
89 രൂപയ്ക്ക് ഈ വാഹനം നമുക്ക് ഇറക്കാം അല്ലേ? 89 ആണോ?
അല്ല അല്ല, 79 രൂപയ്ക്കാണ്.
ഓ, 79. ആളിന് പറഞ്ഞത് മാറിപ്പോയാണ്. 79 രൂപയ്ക്ക് നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാം. ഇതിനൊരു ഡൗൺ പേയ്മെൻറ്റ് എത്ര രൂപ കൊടുക്കേണ്ടി വരും?
ഇതിനൊക്കെ നമുക്കൊരു 10 രൂപ റേഞ്ചിലൊക്കെ അടച്ചാൽ മതി.
നമ്മളിപ്പോൾ സിവിൽ സ്കോർ നോക്കിയാണോ വണ്ടി ഇതാക്കുന്നത്?
ആ, ഡയറക്റ്റ് ലോണായിട്ട് ചെയ്യാം, കുഴപ്പമില്ല.
ലോണാക്കി ചെയ്താലും സിവിൽ സ്കോർ ഇല്ലാത്തവർക്ക് നമുക്ക് വണ്ടി കുഴപ്പമില്ല, കയറിപ്പോകും.
ചെറിയ വേരിയേഷൻ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, കയറി പൊക്കോളും.
നമ്മളിപ്പോൾ അകത്ത് ആകെ 4 വാഹനങ്ങളാണ് പരിചയപ്പെട്ടത്. ഇനിയിപ്പോൾ പരിചയപ്പെടാൻ വേണ്ടി ബാക്കി വെളിയിലാണ് ഇരിക്കുന്നത്. ഏതാണ്ടൊരു 10-30 ബൈക്കുകൾക്ക് മുകളിൽ തന്നെ ഇവിടെ ഉണ്ട്. ഏതാണ്ട് കൂടുതലും സ്കൂട്ടി ടൈപ്പാണ് വാഹനങ്ങൾ ഇവിടെ ഉള്ളത്. പിന്നെ നമ്മുടെ ബൈക്ക് സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിവിടുന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഫുള്ളി സർവീസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇനി അടുത്ത വാഹനം ഇതാണ്, ഹോണ്ടയുടെ ഗ്രാസി അല്ലേ? ഇത് ഏത് മോഡലാണ്?
ഇത് 2021 മോഡൽ.
2021 മോഡലാണ്. എത്ര രൂപയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വില?
ഇത് റേറ്റ് ഒരു 68 രൂപയ്ക്ക് തരാം.
68 രൂപ.
ആ, 21.
2021 മോഡല് 68 രൂപ.
68.
ഏതാണ്ട് അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ പക്കയാണ്. വേറെ ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്. ചെറിയ സ്റ്റിക്കറിൽ വന്ന സ്ക്രാച്ച് ഒക്കെ ഉണ്ട്.
സ്റ്റിക്കറിൽ വന്ന ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളേ ഉള്ളൂ, അല്ലാതെ മേജറായിട്ടുള്ള വർക്കൊന്നും.
മേജർ വർക്കൊന്നുമില്ല.
നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ മെക്കാനിക്കുണ്ട്, വണ്ടി ചെക്ക് ചെയ്തെടുക്കാം അല്ലേ? അതല്ല നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു ആളിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് വേണമെങ്കിലും എടുക്കാം.
അതെ, അവർ കൊണ്ടുവന്നിട്ട് ചെക്ക് ചെയ്തിട്ടെല്ലാം നമ്മൾ കംപ്ലൈൻസ് ഉണ്ടോ ക്ലിയർ ചെയ്തിട്ടായിരിക്കും കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഇവിടുന്ന് ഒരു വാഹനം എടുത്തു കഴിഞ്ഞാൽ എത്ര നാൾ നമുക്ക് വാറണ്ടിയോ ഗ്യാരണ്ടിയോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ?
ഇത് ഒരു 50 രൂപയ്ക്കൊക്കെ മേലുള്ള വണ്ടിയാണെങ്കിൽ നമുക്കൊരു 6 മാസം വരെ എഞ്ചിൻ വാറണ്ടി കൊടുക്കാൻ പറ്റും.
എൻജിൻ വാറണ്ടി 50,000 രൂപ മുകളിലുള്ള വാഹനങ്ങൾ എൻജിൻ
മുകളിലുള്ള വണ്ടിയാണെങ്കിൽ. ഇല്ലെങ്കിൽ നമുക്കൊരു മാസം വരെയൊക്കെ കൊടുക്കാം.
ഒരു മാസം എന്തായാലും നിങ്ങൾക്ക് വണ്ടി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഒരു മാസത്തിനകത്ത് വന്നു കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്ത് കൊടുക്കും.
ക്ലിയർ ചെയ്ത്.
അത് തൊട്ടടുത്ത് അടുത്തൊരു ഡിയോ ആണല്ലേ? ഇതേത് മോഡലാണ്?
ഇത് 2018 മോഡലാണ്.
2018 മോഡലാണ്. അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എത്ര രൂപയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വില?
ഇത് 50 രൂപയ്ക്ക്.
50,000 രൂപ ലാസ്റ്റ്. ഇതിനും CC കിട്ടത്തില്ലേ?
ആ, കിട്ടും.
ഇടാൻ പറ്റും. ഫിനാൻസ് ഇടാൻ പറ്റുന്ന വാഹനങ്ങളാണ് ഇവിടെ കൂടുതലും ഇരിക്കുന്നത്. ഏതാണ്ട് 3-ഓ 4-ഓ വർഷങ്ങൾ പഴക്കമുള്ള വണ്ടികളാണ് കൂടുതലുള്ളത്. തൊട്ടടുത്ത വീണ്ടും ഒരു ഡിയോ ആണ്.
ആ, ഇതും സെയിം 2018 മോഡൽ തന്നെയാണ്.
2018 സെയിം റേറ്റ് 50,000 രൂപ. തൊട്ടടുത്ത അടുത്തൊരു ഡിയോ ഇരിക്കുന്നുണ്ട്. അതിൽ കൂടെ 16ആണ്.
16 മോഡലാ. ആ,
ഇതിനിപ്പം ഡിസംബർ വരെ നമ്മൾ ഫിനാൻസ് ഇട്ട് കഴിഞ്ഞാൽ കിട്ടത്തുള്ളൂ അല്ലേ?
കിട്ടത്തുള്ളൂ. അതെ.
അത് കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല.
ആ, അതെ.
ഏതാണ്ട് 2016 മോഡൽ തൊട്ടുള്ള വണ്ടികൾക്കാണ് ഫിനാൻസ് ഇടാൻ പറ്റുന്നത്. അതും 2024 ഡിസംബർ വരെ.
ഡിസംബർ വരെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 2018 17 മുതലുള്ള വാഹനങ്ങൾക്ക് മാത്രമേ ഫിനാൻസ് ഇടാൻ പറ്റത്തുള്ളൂ.
17.
അപ്പോൾ ഇനി തൊട്ടടുത്തിരിക്കുന്ന ഒരു ആക്റ്റീവ് ആണല്ലേ?
ഇത് ആക്റ്റീവ 2021 മോഡലാണ്.
ആക്റ്റീവ് ഇതേത് മോഡലാണ്? 2021 മോഡല്,
ഇത് ലാസ്റ്റ് 68 രൂപയ്ക്ക് കൊടുക്കും.
68 രൂപ. ടയറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്.
ടയറുണ്ട്, അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്, വേറെ കംപ്ലൈന്റോ കാര്യങ്ങളും ഇല്ല. പിന്നെ കാർഡ് വെച്ചിട്ടുണ്ട്.
സൈഡിലുള്ള കമ്പി കാര്യങ്ങളൊക്കെ എന്തായാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വേറെ കുഴപ്പങ്ങളില്ലാത്ത വണ്ടികളാണ്. തൊട്ടടുത്ത് വീണ്ടും എല്ലാം ചെക്ക് ചെയ്ത് വെച്ചേക്കുന്ന വാഹനങ്ങളാണ്.
നമ്മൾ ചെക്ക് ചെയ്ത് വെച്ചേക്കാം, വേറെ കംപ്ലൈന്റ്സ് കാര്യങ്ങളും.
തൊട്ടടുത്ത് വേറൊരെണ്ണം ഇരിക്കുന്നുണ്ട്.
ഇത് 22 മോഡല്
2022 മോഡല് പ്രീമിയം.
പ്രീമിയം എഡിഷൻ ആണ്, Activa premium.
Activa premium എന്ന് പറഞ്ഞ ഒരു എഡിഷനിൽ വരുന്ന സ്കൂട്ടിയാണ്. അപ്പം ഇത് എങ്ങനെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
ഇതൊരു 80,000.
80,000 രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് എത്ര ഓടിയിട്ടുണ്ടാവും?
ഇതൊരു 15,000 കിലോമീറ്റർ ഓടി.
15,000. ഏതാണ്ട് ലോ കിലോമീറ്റർ ആണ് ഇതൊക്കെ. 15 വെച്ചാൽ അത്യാവശ്യം ചെറിയ ചെറിയ ഓട്ടങ്ങളുള്ള.
ആ, ചെറിയ. ആ,
ഈ തൊട്ടടുത്ത് വീണ്ടും ഒരു എൻഡോർക്കാണല്ലേ?
ഇത് 20ആണ്, 2000.
2020 മോഡൽ എൻഡോർക്ക്. അപ്പോൾ ഇത് ഏതാണ്?
ഇതൊരു 66 രൂപയ്ക്ക് കൊടുക്കും.
66. ഇതിലും ടയറ് കാര്യങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ല, നീറ്റ് കണ്ടീഷനാണ്. ഒന്നെടുത്ത് സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ, ഒന്ന് വാട്ടർ സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ,
ഇതിൽ വേറെ വർക്കും കാര്യമൊന്നുമില്ല, നമ്മൾ ഓയിൽ വരെയും ചെക്ക് ചെയ്തായിരിക്കും വെച്ചിരിക്കുന്നത്.
എല്ലാം ചെക്ക് ചെയ്താണ് വെച്ചേക്കുന്നത്. ജസ്റ്റ് ഒന്നെടുത്ത് വാട്ടർ സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വണ്ടി തന്നെ.
അതെ.
വീണ്ടും ഒരു എൻഡോർക്കാണ് ഇരിക്കുന്നത്.
ഇതും 2023 വണ്ടിയാണ്.
2023.
ടയർ കുറച്ച് കുറഞ്ഞിരിക്കുവാണ്, അപ്പൊ അത് മാറി കൊടുക്കും.
കുറച്ച് ഇതിൻ്റെ ഫ്രണ്ട് ടയറ് കുറച്ച് തീർന്നിരിക്കുകയാണ്. എന്തായാലും ടയർ മാറിക്കൊടുക്കും. ബേക്ക് ടയർ ഉണ്ടല്ലേ? ബേക്ക് ടയർ ഓക്കെയാണ്, കുഴപ്പമില്ല, സംഭവം ഓടാനുണ്ട്. എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ അത് മാറ്റിയാണ് കൊടുക്കുന്നത് ഈ പറഞ്ഞിരിക്കുന്ന വിലയില്ലേ?
നമ്മള് നമ്മുടെ വണ്ടികൾക്ക് അത്യാവശ്യം റേറ്റ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ എടുക്കുന്ന വണ്ടികൾ ഇവിടെ ഷോറൂമിൽ കൊണ്ടുവന്നിട്ട് മെക്കാനിക് ഓടിച്ചു നോക്കി കംപ്ലൈൻസ് ക്ലിയർ ചെയ്തിട്ടായിരിക്കും വെക്കുന്നത്.
അപ്പം നമ്മൾ വന്ന് എടുക്കാൻ നേരത്തെ ഇങ്ങനെ കംപ്ലൈൻറ്റ് കാണിച്ചു തന്നാലും അതും ക്ലിയർ ചെയ്തേ നിങ്ങൾ വണ്ടി കൊടുക്കാറുള്ളൂ.
പിന്നെ ക്ലിയർ ചെയ്തിട്ടായിരിക്കും.
കാരണം നമ്മളിപ്പം വണ്ടി നോക്കാൻ വരുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും
നമുക്കിപ്പോ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, നമുക്ക് എല്ലാ കംപ്ലൈൻസും നമുക്ക് തന്നെ കണ്ടുപിടിക്കണം എന്നില്ല. അപ്പൊ ഓട്ടിക്കാൻ വരുന്ന ഒരാള്, എടുക്കാൻ വരുന്ന ഒരാൾക്ക് എന്തായാലും ആ കംപ്ലൈൻസ് പെട്ടെന്ന് മനസ്സിലാവും. അല്ലെങ്കിൽ വേറെ മെക്കാനിക്കിനെ കൊണ്ടുവരുമ്പോൾ അവർക്ക് മനസ്സിലാവുമായിരിക്കും. ആ കംപ്ലൈൻസ് നമ്മൾ ക്ലിയർ ചെയ്തിട്ടായിരിക്കും കൊടുക്കുന്നത്. അത് ഇതുവരെ നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്, ഇനി അങ്ങോട്ട് അങ്ങനെ ആയിരിക്കും.
ഓക്കെ. തൊട്ടടുത്ത് വീണ്ടും ഒരു എൻഡോർക്കാണ് ഇരിക്കുന്നത്. ഇതേത് മോഡലാണ്?
ഇത് 2022 മോഡലാണ്.
2022 മോഡലാണ്.
ഇതൊരു 3 രൂപയ്ക്കൊക്കെ കൊടുക്കും.
83 രൂപയാണ്. ഇതൊക്കെ എങ്ങനെ ഡൗൺ പേയ്മെൻറ്റ് ചെറിയ കൊടുത്താൽ കിട്ടുമല്ലേ?
15 രൂപ.
മാക്സിമം ഒരു 15 10 കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഡൗൺ പേയ്മെൻറ്റ് വണ്ടി ഇടാം.
ഓൾറെഡി ഫിനാൻസ് കൊടുത്തേക്കുവാണ്.
നിലവിലുണ്ടല്ലേ?
അല്ല, നമ്മുടെ കസ്റ്റമർ ബുക്ക് ചെയ്ത് ഫിനാൻസിന് കൊടുത്തേക്കുവാണ്.
ഓ, ഈ വണ്ടി സെയിലായിരിക്കുകയാണ്. സെയിലായ വണ്ടികളുണ്ടോ നമ്മളിപ്പോൾ കാണിച്ചതിൽ?
ഇല്ല, അതിലൊന്നുമില്ല. അല്ല, ഇത്
ഇതിലൊന്നുമില്ല. ഈ ഇരിക്കുന്ന വണ്ടി സെയിലായിരിക്കുന്ന വണ്ടിയാണ്. ഓക്കെ, ഇനി തൊട്ടടുത്തൊരു ഫസീനോ ആണ് ഇരിക്കുന്നത്.
2017 മോഡൽ.
2017 മോഡൽ. എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കളറാണല്ലേ? ഇതും എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
ഇത് 39,000 കാണിക്കുന്നത്.
39,000 കിലോമീറ്റർ അല്ലേ? ആ, ഓക്കെ.
ഞങ്ങൾ കിലോമീറ്റർ മറക്കാറില്ല.
ആ,
ഞങ്ങളെ കിട്ടുന്ന കിലോമീറ്റർ അതുപോലെ തന്നെ നമ്മളിവിടെ വെക്കുന്നത്.
കിലോമീറ്റർ എത്രയാണ് കാണിക്കുന്നത്? അത് ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ഞങ്ങൾക്ക് കിട്ടുന്ന കിലോമീറ്റർ എന്തായാലും അങ്ങനെ തന്നെ വെച്ചത്.
ആ, ഓക്കെ ആണ്. അപ്പം ഇതിൻ്റെ ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഓടാനുണ്ട്. ഇതിങ്ങനെ ഏത് മോഡലാന്ന് പറഞ്ഞാൽ 2017 മോഡൽ.
17 മോഡൽ. ഇതൊരു 42.
42 കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയാണല്ലേ?
ഇതൊരു 14.
ഓട്ടിക്കാനും നല്ല സുഖമാണ്,
ഓട്ടിക്കാൻ സുഖമാണ്. വെയിറ്റ് കുറഞ്ഞ വണ്ടിയാണ്. ഇപ്പൊ ഫസ്റ്റായിട്ട് ഓടിച്ച് പഠിക്കുന്നവർക്കും പറ്റിയ വണ്ടിയാണ്.
പറ്റിയ വണ്ടിയാണ്. അപ്പോൾ തൊട്ടടുത്ത് റൈസഡോ, റൈസഡ് ആറ്, റൈസഡ്, ആ, 2015 മോഡലാണല്ലേ?
ഇത് 15 മോഡൽ റേസ് ഇട്ടാ.
ഇതും അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എന്നാലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന 31 ലാസ്റ്റ്.
31 രൂപയ്ക്ക് കൊടുക്കും ലാസ്റ്റ്.
എന്നാലും ചെറിയ ചെറിയ അഡ്ജസ്റ്റ് കാണുമോ? നിങ്ങൾ നമ്മളിപ്പോൾ പറയുന്ന റേറ്റിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കുറയും.
നമ്മൾ പറയും. എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അതാണ്. വീണ്ടും ഒരു ഹോണ്ടയുടെ ഗ്രാസിയ.
ഗ്രാസിയ 2018 മോഡൽ.
ഇത് ഏത് മോഡലാണ്? 2018. ഇതിലും അത്യാവശ്യം ടയറുണ്ട്, എന്നാലും ഫുള്ളല്ല, ഉണ്ട്, ഓടാനുണ്ട്.
ഓടാനുണ്ട്.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രതീക്ഷിക്കുന്ന വില?
ഇതൊരു 40 രൂപ റേഞ്ചിന് ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
40 രൂപ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഇതൊരു 10,000 രൂപ അടയ്ക്കുമ്പോൾ നമുക്ക് ഫിനാൻസ് ചെയ്യാം.
10,000 കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വണ്ടി എടുക്കാം.
അത്രയും മോഡൽ കൂടിയ വണ്ടി ലോ റേറ്റിൽ കിട്ടുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഗാർഡും ഒക്കെ ഉണ്ട്, ബേക്കിൽ ഗാർഡുണ്ട്.
ആ, ബാക്കിൽ ഗാർഡുണ്ട്. ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ ഉണ്ട്, എന്നാലും വലിയ മേജറായിട്ടുള്ള പരിപാടികളൊന്നും ഇല്ല.
അത് ഇല്ല,
തൊട്ടടുത്ത് വീണ്ടും ഒരു റൈസെഡാ, റൈസെഡ്
റേസ് ഉണ്ട്. ഇത് 2018 മോഡലാണ്.
2018 മോഡലാണല്ലേ? ഇത് അത്യാവശ്യം കുഴപ്പമില്ല, ജസ്റ്റ് യൂസ് ചെയ്യാനുള്ള, പഠിക്കാവുന്നവർക്കൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലിരിക്കുന്നതല്ലേ?
ഇതൊരു എടുക്കാൻ പറ്റും. വെയിറ്റ് കുറഞ്ഞ വണ്ടിയാണ്, ലേഡീസിന് കംഫർട്ടായിരിക്കും.
വെയിറ്റ് കുറഞ്ഞൊരു വണ്ടി. ഇതെങ്ങനെയാണ് ഉദ്ദേശിക്കുന്ന റേറ്റ്?
ഇതൊരു 40 രൂപയ്ക്ക്.
40 രൂപ.
18 മോഡൽ.
2018 മോഡൽ 40 രൂപയാണ് അവർ പ്രതീക്ഷിക്കുന്ന വില. നിങ്ങൾ വില കേട്ട് ഞെട്ടേന്നും വേണ്ട. നിങ്ങളിവിടെ വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാഹനങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് വീണ്ടും ആ ഒരു റേറ്റിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ഉണ്ടാവും.
പിന്നെ നമ്മുടെ ഒരു സർവീസ് ഉണ്ടാവും. ഈ യൂസ്ഡ് വണ്ടി എന്ന് പറയുമ്പോൾ തന്നെ നമ്മളൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ റേറ്റ് കുറഞ്ഞ വണ്ടികൾ കിട്ടുന്നുണ്ടാവും. പക്ഷെ അത് നമ്മൾ എടുത്തോണ്ട് വന്ന് മെക്കാനിക്കിനെ കാണിച്ച് ചിലപ്പോൾ കുറച്ചുകൂടെ വർക്ക് ചെയ്തിട്ടേ നിങ്ങൾക്ക് ഓട്ടിക്കാൻ പറ്റുള്ളായിരിക്കും.
ആ,
പക്ഷെ ഞങ്ങളങ്ങനെയല്ല, ഞങ്ങൾ ഓൾറെഡി ഇതിനകത്ത് കംപ്ലൈൻസ് ഒക്കെ തീർത്ത് വെറുതെ പണിഞ്ഞു വെക്കല്ല, മാറേണ്ട കാര്യങ്ങളൊക്കെ മാറിയായിരിക്കും വെക്കുന്നത്. അതൊരു ഈവൻ ഒരു ബോഡി പാർട്സ് ആണെങ്കിൽ പോലും സ്ക്രാച്ച് വന്നിട്ടുണ്ടെങ്കിൽ നല്ല വണ്ടിയാണെങ്കിൽ ഞങ്ങൾ മാറിയാ വെക്കുന്നത്.
മാറിയാണ് വയ്ക്കുന്നത്.
അതിൽ ബോഡി പാർട്സ് ഒക്കെ മാറിയിട്ടുണ്ട്, ഇതിലും പാർട്സ് മാറിയിട്ടുണ്ട്. കാരണം നരച്ച് അത് വെയിലടിച്ച്
എന്നാൽ കളറ് മങ്ങിപ്പോയത് നമ്മളത് വേറെ വെച്ച് ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ക്ലിയർ ചെയ്താണ് വെക്കുന്നത്. പിന്നെ പറഞ്ഞാൽ അപ്പോൾ എടുക്കുന്ന ഒരാൾക്ക് വേറൊരു പണി വരത്തില്ല.
എടുത്ത് എണ്ണ അടിക്കാൻ ഓടുക.
അതെ, അത്രേ ഉള്ളൂ. നമ്മൾ ഷോറൂമിൽ നിന്നൊരു വണ്ടി ഇറക്കുമ്പോൾ എങ്ങനെ, അതുപോലെ തന്നെ. പിന്നെ ഓടിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും വർക്ക് പറയുവാണെങ്കിൽ അതും കൂടി ക്ലിയർ ചെയ്ത് തരും.
അതും കൂടെ ക്ലിയർ ചെയ്ത്
ഇതൊന്നും ആരും കൊടുക്കുന്നതല്ല, സെക്കൻഡ് ഹാൻഡ് വണ്ടിക്ക് ആരും കൊടുക്കുന്നതല്ല.
അതാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ബൈക്ക് സെഗ്മെൻറ്റിലേക്ക് പോവാം. നമ്മുടെ ഹീറോയുടെ സ്പ്ലെൻഡർ 2021 മോഡലാണല്ലേ?
അതെ, 21 മോഡൽ.
ഇതിൻ്റെ വില എങ്ങനെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
ഇത് വന്നതേ ഉള്ളൂ, നമ്മൾ കുറച്ച് വർക്കുണ്ട്. അപ്പൊ നമ്മളത് അതെ വന്നിട്ട് എക്സ്ചേഞ്ച് വന്നതാണ്.
ഇതിലിപ്പം കുറച്ച് വർക്ക് പെൻഡിങ് ആണല്ലേ? ഇപ്പം വന്നതേ ഉള്ളൂ. ഇത് എക്സ്ചേഞ്ചിലെ കണ്ട പുതുതായിട്ട് എടുത്താണ്. അപ്പോൾ ഇതിൽ കുറച്ച് പണികളുണ്ട്. അത് കഴിഞ്ഞിട്ടേ ഇവർ സെയിൽ ചെയ്യാനുള്ള റേറ്റ് ഇടത്തുള്ളൂ. ഇപ്പോൾ വണ്ടി ഇവിടെ വെച്ചേക്കുന്നതേ ഉള്ളൂ, ഇന്ന് വന്നതാണ്.
അതെ, വാഷ് ചെയ്തിട്ട് കൊണ്ടുവച്ചതാ.
അതാണ് ഇത് ജസ്റ്റ് എടുത്ത് ഫ്രണ്ടിൽ വെച്ചിട്ടേ ഉള്ളൂ, ഡിസ്പ്ലേക്ക് വെച്ചിട്ടേ ഉള്ളൂ. ഇനി
വാഷ് ചെയ്യുമ്പോ പുറത്ത് വെച്ചാലേ പൊടിയാവുന്നുണ്ട്.
പൊടിയാവുന്നതുകൊണ്ട് എടുത്ത് അകത്ത് വെച്ചേക്കുന്നു. ഇനി തൊട്ടടുത്ത് വേറൊരു പാഷൻ പ്രോ ഇരിക്കുന്നുണ്ട്, 2013.
ഇത് 2013 മോഡൽ.
അപ്പോൾ ഇതിന് ഫിനാൻസ് കിട്ടത്തില്ല.
കിട്ടത്തില്ല.
അപ്പം നമുക്ക് 2000
ചെറിയ റേറ്റിനൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക്, ഫിനാൻസ് വേണ്ട, അത്യാവശ്യം ഓടാനുള്ളൊരു വണ്ടി എന്ന് ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയ വണ്ടിയാണ്.
ചെറിയ റേറ്റ്, ഇതിൽ വേറെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല, വേറെ കംപ്ലൈൻസ്.
ടയറ് കാര്യങ്ങളൊക്കെ ഫ്രണ്ട് അല്പം കുറവാണ്, ബേക്കുണ്ട്.
ഫ്രണ്ട് കുറവാണ്.
ഇതിനുദ്ദേശിക്കുന്ന റേറ്റ് എത്രയാണ്?
നമുക്കൊരു 28 രൂപ.
28 രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും തൊട്ടടുത്ത് വേറൊരു ഗ്ലാമർ ഇരിക്കുന്നുണ്ട്, ഹീറോ 2015 മോഡലാണ്.
ഇത് 15 മോഡലാണ്.
ഇതിനും ഫിനാൻസ് കിട്ടത്തില്ല.
ഇല്ല, കിട്ടത്തില്ല.
ഇതിനുദ്ദേശിക്കുന്ന വില 33 രൂപ.
ഇതൊരു 33 രൂപയ്ക്ക് കൊടുക്കാം.
അപ്പോൾ ഫ്രണ്ട് ടയറും അത്യാവശ്യമുണ്ട്, ബേക്കും ഉണ്ട്.
ഉണ്ട്. കുറച്ചാൾ ഓടിയിട്ട് മാറിയാൽ മതിയോ, വേറെ കംപ്ലൈൻസോ കാര്യങ്ങളോ ഇല്ല.
വീണ്ടും അടുത്തൊരു ഗ്ലാമറാണ്. ഇതെങ്ങനെയാണ് റേറ്റ്?
സെയിം തന്നെയാ, സെയിം മോഡലാണ്, കളർ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ.
കളർ ചേഞ്ചേ ഉള്ളൂ.
2015 മോഡല് 33 രൂപയ്ക്കാ ലാസ്റ്റ്.
33 രൂപ ലാസ്റ്റ്. അപ്പം അത് കഴിഞ്ഞ് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ വീണ്ടും ഒരു സ്പ്ലെൻഡറാണ്.
ഇത് 2021 മോഡൽ.
ഇതേതാണ്? 2021 മോഡൽ. ഇതിന് വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ?
ഇല്ല, ഇത് വേറെ കംപ്ലൈൻസ് ഒന്നുമില്ല. ഡിസ്ക് വണ്ടിയാണ്.
ഡിസ്ക് വണ്ടിയാണ്. അത്യാവശ്യം ടയർ ഫ്രണ്ടിലുണ്ട്, ഡിസ്കിനും വേറെ കുഴപ്പമൊന്നുമില്ല, വലിയ സ്ക്രാച്ചൊന്നുമില്ല.
ഉണ്ട്. ഇല്ല,
ഇതെങ്ങനെയാണ് ഉദ്ദേശിക്കുന്ന റേറ്റ്?
68 രൂപയ്ക്കൊക്കെ കൊടുക്കാം.
68 രൂപ.
ഇത് ഫിനാൻസ് ചെയ്യുമ്പോൾ ഒരു 10,000 രൂപയൊക്കെ ഫസ്റ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി EMI ഇട്ടെടുക്കാം.
10 രൂപ അടച്ചു കഴിഞ്ഞാൽ വണ്ടി കിട്ടും, EMI എടുക്കാം. വീണ്ടും ഒരു ഗ്ലാമറാണ്,
ഇത് 2019 മോഡൽ.
2019. ഇനി ഫിനാൻസ് കിട്ടും.
ഇതിന് ഫിനാൻസ് കിട്ടും.
അപ്പം ഇതെങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന റേറ്റ്?
ഇതൊരു 58-നൊക്കെ തരാം.
58 രൂപയാണ് ഉദ്ദേശിക്കുന്ന റേറ്റ്. അത്യാവശ്യം ആവറേജ് ടയറുണ്ട്, ഫ്രണ്ടും ആവറേജ്, ഫ്രണ്ട് ആവറേജാണ്, ബേക്ക് അത്യാവശ്യം ഉണ്ടല്ലേ.
ഉണ്ട്, ബേക്ക് നല്ല ടയറുണ്ട്. ഉണ്ട്.
വീണ്ടും ഒരു ഹീറോ ഹോണ്ടയുടെ സ്പ്ലെൻഡറാണ്, സ്പ്ലെൻഡർ പ്ലസ് 2011 മോഡൽ.
ഇത് 2000, അതെ, സ്പ്ലെൻഡർ. ഇത് 2011 മോഡലാണ്.
ഇപ്പം ടെസ്റ്റ് കാര്യങ്ങൾ
ഇത് 2 വർഷം കൂടെ ഉണ്ട്, 2026 വരെയുണ്ട്.
2 വർഷം കൂടെ ഉണ്ട്. 2026 വരെ പേപ്പർ കാര്യങ്ങളെല്ലാം
അത് അഥവാ പേപ്പർ ആയി കഴിഞ്ഞാലും വലിയ വർക്കില്ല, നമ്മൾ കുറച്ച് ടച്ച് ആൻഡ് പോളിഷ് ചെയ്തിട്ടുണ്ട്.
വർക്കില്ല, എല്ലാം ചെയ്തു വെച്ചേക്കാണ്. ജസ്റ്റ് ഒന്ന് പോയി ടെസ്റ്റ് ചെയ്താൽ മാത്രം മതി.
ടെസ്റ്റ് ചെയ്താൽ മാത്രം മതി. ഇതുപോലെ ചെയ്യുവാണെങ്കിൽ വേറെ വർക്കൊന്നും ചെയ്യണ്ട.
വേറെ ഒന്നും ചെയ്യണ്ട. ഇതെങ്ങനെയാണ് ഉദ്ദേശിക്കുന്ന റേറ്റ്?
ഇത് ലാസ്റ്റ് 28-നൊക്കെ കൊടുക്കാം.
ലാസ്റ്റ് 28. ഇനി നമ്മുടെ ഒരു യൂണിക്കോണാണ്. അത്യാവശ്യം പെയിൻ്റൊക്കെ ചെയ്തിട്ടുള്ള
അതെ, ഇത് 2016 മോഡൽ.
2016 മോഡലാണ്. അത്യാവശ്യം വർക്കൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
വർക്കൊക്കെ ചെയ്തു വെച്ചാൽ ഈ ബ്ലാക്ക് കളർ ആകുമ്പോഴേ നമ്മൾ കുറച്ച് ഡള്ളായിട്ടിരുന്നാല് ഭംഗിയുണ്ടാവും.
കാണാൻ ഒരു ഭംഗി ഉണ്ടാകത്തില്ല, അതുകൊണ്ട് ടച്ച് ആൻഡ് ഇതൊക്കെ ചെയ്ത് വെച്ചേക്കാണ്.
എന്തായാലും കസ്റ്റമർ എടുക്കുമ്പോ അവരെന്തായാലും ചെയ്തേ പറ്റൂ.
ചെയ്തേ പറ്റും, അത് നമ്മളങ്ങ് ചെയ്ത് വെച്ചേക്കാണ്.
അതെ,
ഇപ്പോൾ ഫ്രണ്ട് ടയറാണെങ്കിലും അത്യാവശ്യം പുതിയ ടയർ തന്നെ, കുഴപ്പമില്ല, ഉണ്ട്.
ആണ്,
ബേക്കായാലും ടയറുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇതിപ്പം എത്ര രൂപ ഉദ്ദേശിക്കുന്ന റേറ്റ്?
ഇത് 48 രൂപയ്ക്ക് കൊടുക്കാം.
48 രൂപയാണ് ഉദ്ദേശിക്കുന്ന റേറ്റ്.
ഇപ്പൊ റെഡി ക്യാഷ് എടുക്കുകയാണെങ്കിൽ 48 നമുക്ക് വലിയ സംഖ്യ ആവുന്നില്ല ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ.
ഇപ്പം ഏതാണ്ട് 1.30-ഓ 40-ന് കണ്ടുണ്ട് വണ്ടി വില ഈ ഒരു വാഹനത്തിനല്ലേ?
48. അതെ അതെ, ഇത് 150 ആണ്, നല്ല വണ്ടിയാണ്.
150 ആണ്.
അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്
അത്യാവശ്യം മൈലേജുള്ള, എൻ്റെ കയ്യിലും ഈ ഒരു വാഹനമാണ് ഉള്ളത്.
ഉള്ളത്. അതെ,
അത്യാവശ്യം കുഴപ്പമില്ല. വീണ്ടും ഒരു വാഹനം നമ്മുടെ CT 110X നമ്മുടെ ബജാജിൻ്റെ വണ്ടിയാണ്.
CT 110 അതെ ഉള്ള ഇത് നമുക്ക് 90 മൈലേജ് ഒക്കെ കിട്ടുന്നുള്ള വണ്ടിയാണ്.
അത്യാവശ്യം മൈലേജൊക്കെ 90 മൈലേജ്. കമ്പനി അവകാശപ്പെടുന്നത് 100 ആണ്.
അതെ, കിട്ടുന്നുണ്ട്.
എന്തായാലും 90ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്.
ഞങ്ങളിത് ഓടിച്ച് കണ്ടുവന്നു, അപ്പോൾ ഞങ്ങൾക്കത് കിട്ടുന്നുണ്ടായിരുന്നു.
നിങ്ങൾ ഓക്കെ ഓക്കെ. അപ്പം ടയറായാലും അത്യാവശ്യം ഓക്കെയാണ്.
ആണ്. ഇത് 21 മോഡലാ.
2021 മോഡൽ. എങ്ങനെയാണ് റേറ്റ് ഉദ്ദേശിക്കുന്നത്?
ഇത് 58.
58 രൂപയ്ക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ
ഇതൊരു 10,000 ഒക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് EMI ആയിട്ട് എടുക്കാം.
EMI ഇടാൻ പറ്റുന്നൊരു സ്കീമിലുള്ള വണ്ടിയാണ് നമ്മുടെ.
ഇതൊക്കെ ആകുമ്പോൾ EMI ഇട്ടാൽ നമുക്ക് ലാഭമാണ്, കാരണം എണ്ണ അത്രയും ചെലവാവില്ല
എണ്ണ ഒരുപാടധികം ലോങ് ഓടുന്നവർക്കും റൂട്ടൊക്കെ പോകുന്നവർക്കൊക്കെ അത്യാവശ്യം നല്ലൊരു
പോകുന്നവർക്ക്. അതെ, അത്യാവശ്യം കംഫർട്ടുള്ള ഒരു വണ്ടിയാണ്
അതാണ് ബജാജിൻ്റെ 110X.
CT 110.
CT 110X.
ഇതൊക്കെയാണ് ഞങ്ങളുടെ നിലവിലെ സ്റ്റോക്ക്. പിന്നെ ഞങ്ങൾക്ക് സർവീസ് ഉണ്ട്.
സർവീസ് പുറകിലാണല്ലേ?
അതെ അതെ, പുറകിൽ
ഇവിടെയാണ് നിങ്ങൾ കൊണ്ടുവരുന്ന വാഹനങ്ങൾ ചെക്ക് ചെയ്യാനും ബാക്കിയുള്ള എന്ത് മെയിൻ്റനൻസ് കാര്യങ്ങളും ചെയ്യുന്നത്.
സർവീസ്. അതെ,
അവിടെ ചേട്ടനവിടെ വേറൊരു വണ്ടിയുടെ പണിയിലാണ്.
പിന്നെ ഇവിടെ തന്നെ സ്പെയറും ഉണ്ട്.
സ്പെയർ ഉള്ളത് കൊണ്ട് വേറെ എങ്ങും പോകണ്ട, എല്ലാം ജെന്യൂൻ ഒറിജിനൽ സാധനങ്ങളിട്ട് തന്നെയാണ് മാറുന്നതല്ലേ?
അതെ, ഒറിജിനൽ സാധനം
അപ്പോൾ നമ്മുടെ ഇവിടെ ഇരിക്കുന്നതൊക്കെ പുറത്തുള്ള വണ്ടികളും ഉണ്ടല്ലേ?
ഉണ്ട്. പുറത്തുള്ള വണ്ടികളുണ്ട്, സർവീസിന് വരുന്ന വണ്ടികളുണ്ട്, പിന്നെ ഞങ്ങൾ തന്നെ വണ്ടികളുണ്ട്.
നമ്മുടെ വണ്ടികളും പുറത്തുനിന്നുള്ള വണ്ടികളും സർവീസ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ മേശിരി അല്ലേ?
അതെ
മെയിൻ മേശിരിയുടെ പേരെന്താണ്?
രാജേന്ദ്രൻ.
രാജേന്ദ്രൻ. ഇവിടെ അടുത്ത് തന്നെയാണോ?
ഇവിടെ തന്നെ. ഇവിടെ
അടുത്ത് തന്നെയാണോ? ഇവിടെ എത്ര ആളായി?
ഇപ്പോൾ ഒരു 8 മാസം കഴിഞ്ഞു.
8 മാസം കഴിഞ്ഞല്ലേ? ശരിയാണ്. ആളും തിരക്കിലാണ്. വണ്ടികൾ ഇന്ന് കൊടുക്കാനുള്ള വണ്ടികളുണ്ടല്ലേ?
അതെ, ഇന്ന് കൊടുക്കാം ഡെലിവറിക്കുള്ള വണ്ടി.
വേറെ രണ്ടുപേരും അവിടെ, ഒരുത്തവിടെ മുങ്ങിയിരിക്കുന്നു, പണിയിലാണ്. അപ്പോൾ നടക്കട്ടെ.
പിന്നെ നമുക്കൊരു AMCയുടെ ഒരു ഉണ്ട്. നമുക്ക് അത് ഈ മാസം തൊട്ട് 1600 രൂപയുടെ സ്കീം വരുന്നത് 899 രൂപയ്ക്കായിരിക്കും നമ്മൾ തരുന്നത്. അതൊരു ഒരു വർഷത്തേക്കാണ് വരുന്നത്. അപ്പം ഇവിടെ നിന്ന് വണ്ടി എടുക്കുന്ന കസ്റ്റമേഴ്സിന് ഒരു വർഷത്തെ ഒരു സർവീസും കൂടി ഉണ്ടാവും. അതായത് ലേബറിന് നമുക്ക് ലേബർ ഉണ്ടാവത്തില്ല. പിന്നെ രണ്ട് വാഷിങ് കിട്ടും.
അഡീഷണൽ പേയ്മെൻ്റ് ഇല്ല.
ഇല്ല, നമ്മൾ സ്പെയർ എന്താണോ എടുക്കുന്നത് അതിന്റെ മാത്രമേ ഒരു കോസ്റ്റേ വരുന്നുള്ളൂ.
നമ്മുടെ അതിലും 5% ഡിസ്കൗണ്ട്, ഓയിൽ ചേഞ്ച്, spare, അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസ് അടങ്ങിയിട്ടുള്ളതാണ്.
ഡിസ്കൗണ്ട്.
നമ്മുടെ ഈ 1600-ൻ്റെത് 899 രൂപയ്ക്ക് സെറ്റ് ചെയ്ത് ഈ ഒരു മാസം മാത്രമേ ഉള്ളൂ.
99 രൂപയ്ക്ക് ഈ മാസത്തെ ഓഫറാണ്. അതെ, ഈ മാസത്തെ ഓഫറാണ്.
നവംബർ ഡിസംബറില്ല, നവംബറിൽ തീരും.
ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യുമായിരിക്കും, കാരണം ഈ വർഷത്തെ പറഞ്ഞിരിക്കുന്നത്.
അപ്പം നിലവിൽ നവംബറിലാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇതാണ് ഇവിടെ ചെറിയൊരു ഓഫർ കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ നമ്മുടെ EMI ഇടുന്നത് എത്ര? നമ്മുടെ ആൾ കേരള EMI ഇല്ലേ?
ആൾ kerala EMI ഉണ്ട്.
ആൾ kerala EMI
പിന്നെ സിബിൽ score നമ്മൾ അങ്ങനെ നോക്കാറില്ല, ട്രാക്കേ നോക്കത്തുള്ളൂ.
ട്രാക്ക് എന്ന് വെച്ചാൽ
എന്തെങ്കിലും പെൻഡിങ്ങോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും അല്ല എന്തെങ്കിലും പ്രശ്നം വരത്തുള്ളൂ. പിന്നെ മാക്സിമം കസ്റ്റമേഴ്സിന് നമ്മൾ ലോൺ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്.
ഓക്കെ. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് എന്ത് ഓഫർ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും?
നിങ്ങളുടെ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമേഴ്സിന് 50,000 രൂപയ്ക്ക് മുകളിലുള്ള വണ്ടികൾ പർച്ചേസ് ചെയ്യുമ്പോൾ അവർക്കൊരു ഹെൽമെറ്റ്, വണ്ടി മൂടുന്ന കവറും ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട്.
നിങ്ങളൊരു ഓഫറായിട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. ഒരു വാഹനം മൂടുന്ന കവറും ഒരു ഹെൽമെറ്റും.
ഹെൽമെറ്റ്
നമ്മളിപ്പോൾ ഇവിടുന്ന് ഫിനാൻസ് ഇടുന്ന വണ്ടി അപ്രൂവൽ ആവാൻ എത്ര ദിവസം എടുക്കും?
ഞങ്ങൾക്ക് ഒരു ദിവസം മതിയോ. രാവിലെ പ്രൂഫ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ടത്തേക്കെല്ലാം ക്ലിയർ ചെയ്ത്, പിന്നെ നമ്മൾ ഫണ്ടിങ് വരുന്നതിന് മുന്നേ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത്, അതായത് ഫിനാൻസ് ഓക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് വണ്ടി ഡെലിവറി ചെയ്യും.
റെഡിയാക്കി വണ്ടി കൊടുക്കാൻ പറ്റും.
ഫണ്ടിങ് ഒക്കെ നമുക്ക് പിന്നീടാണ് വരുന്നത്, അത് നമ്മൾ പ്രശ്നമില്ല.
ഓക്കെ, വണ്ടി ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും.
പാസ്സായി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവർക്ക് വണ്ടി ഡെലിവറി ചെയ്യും.
അപ്പോൾ തന്നെ ഏതാണ്ട് കൂടിയത് ഒരു ദിവസം, അതിനപ്പുറം പോകില്ല.
ഒരു ദിവസം.
ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നിങ്ങൾ ഇവിടുന്ന് വാഹനം എടുക്കുന്നുണ്ടെങ്കിൽ, അത് നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവരാണെങ്കിൽ, ഒരു 50,000 രൂപയ്ക്ക് മുകളിലാണ് നിങ്ങൾ വാഹനം എടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു ഹെൽമെറ്റ് എവിടെ നിന്നായാലും ഫ്രീ ആയിട്ട് കിട്ടും. ഹെൽമെറ്റ് മാത്രമല്ല, വണ്ടി മൂടുന്ന ഒരു കവറും കിട്ടും. അതാണ് എനിക്കവർ തന്ന ചെറിയൊരു ഓഫർ. എന്തായാലും ഈ പറഞ്ഞിരിക്കുന്ന റേറ്റിൽ നിന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറയുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് വാഹനങ്ങൾ വിൽക്കാനുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽ എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്ത് അതിൽ മെസ്സേജ് അയച്ചാലും ഇവർ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും സെക്കൻഡ് വാഹനങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ kadakkal-ലുള്ള gearguru.in എന്ന് പറഞ്ഞ ഷോപ്പ് വിസിറ്റ് ചെയ്യുക.
ചാനൽ മനസ്സിലായില്ല കേട്ടോ.
നമ്മുടെ ചിങ്ങേലിയിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു നല്ലൊരു ദിവസം ഇവിടെ അവസാനിക്കുന്നു. നാളെ നല്ലൊരു ദിവസം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. It's me Shamnad Shaji signing out.